പിന്നെ ബാക്കിലൂടെ ആരോ പോയോ? പൊട്ടിത്തെറിക്കോ? ശരിക്കും കണ്ടതായിരുന്നു ബാക്ക് കൂടെ ഒരാൾ പോണ പോലെ. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ആഗ്രഹം പുട്ടുണ്ടാക്കണം പുട്ടുണ്ടാക്കണം എന്ന്. അങ്ങനെ നമ്മളിന്ന് പുട്ടുണ്ടാക്കാൻ പോവാണ്. പക്ഷെ നമ്മളിന്ന് ഉണ്ടാക്കുന്ന പുട്ടിനൊരു പ്രത്യേകത ഉണ്ട്, അത് ചിരട്ടപ്പുട്ടാണ്. നമുക്ക് പുട്ടുകുറ്റിയില്ല, അതിനെ കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ പുട്ടുകുറ്റിയൊക്കെ എന്താ ഉണ്ടായത്? ഇന്നലല്ലേ നമ്മുടെ കാരണവന്മാരൊക്കെ ഇങ്ങനെ പുട്ടുണ്ടാക്കി ഉണ്ടായിരുന്നത് ചിരട്ടയിലും അതുപോലെ മുളയിലൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ ആ പാത പിന്തുട പിന്തുടരണം. പിന്നെ ഇതാണ് നാച്ചുറലായിട്ട് നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലത്. നമ്മൾ പ്രകൃതിയിലോട്ട് മടങ്ങണം എന്നാണ് ഒരാൾ പറഞ്ഞിട്ടുള്ളത്, ഏതൊരു വലിയൊരാൾ അങ്ങനെ പറഞ്ഞിരിക്കണം. അപ്പൊ നമ്മളത് പിൻ ബാക്കിലൂടെ ആരോ പോയോ? ഒരു മിനിറ്റ്, അയ്യോ ബാക്കിലൂടെ ആരോ പോയ പോലെ. ഒരു മിനിറ്റ്, ക്യാമറയിലുണ്ടോ? വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ വീഡിയോയിൽ ശരിക്കും കണ്ടതായിരുന്നു ബാക്ക് കൂടെ ഒരാൾ പോണ പോലെ. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ ഒന്നുമില്ല. റെക്കോർഡ് ചെയ്ത വീഡിയോ നോക്കി, വീഡിയോയിലൊന്നും കാണാനില്ല. ഇവിടെ മൊത്തത്തിൽ നോക്കി ഒന്നുമില്ല. കുഴപ്പമൊന്നും ഉണ്ടാവില്ലേക്കാരല്ലേ? മനുഷ്യരെ പേടിപ്പിക്കാനായിട്ട് ഓരോന്ന് ആ ഫ്ലോ അങ്ങ് പോയി. നമ്മൾ എന്തായിരുന്നു ഉണ്ടാക്കുന്നത്? അയ്യോ അതും മറന്നുപോയോ. ഓക്കെ, നമ്മൾ puttu നമുക്ക് ഇതിൽ വരാം. ഓക്കെ, നമ്മൾ പുട്ടിൻ്റെ പുട്ടുപൊടി ഓൾറെഡി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോയി പുട്ടുണ്ടാക്കാം, അതാ നല്ലത്. അത് കഴിച്ച് കഴിയുമ്പോൾ ഒക്കെ ഒക്കെ റെഡിയാവും. ഗൈസ് ഗൈസ് ഇതിൻ്റെ ഓട്ട ഇവിടെ വെക്കാൻ പറ്റണില്ലല്ലോ. ആ ഓക്കെ, അയ്യോ പോലെ. ആ ഓക്കെ സെറ്റ്. ഗൈസ് ഉള്ളിൽ നിന്ന് എന്തൊക്കെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടാവില്ലേക്കാരല്ലേ? പൊട്ടിത്തെറിക്കോ? പഠിച്ചോനെ. ഏയ് കുക്കറായനെ കൊണ്ടാണേ ഒരു ചെറിയൊരു പേടി. പേടിക്കരുത് രമണ, പേടിക്കരുത്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പേടിച്ചാലും നമ്മൾ പുറത്ത് കാണിക്കരുത്. ഒന്നുമില്ലെങ്കിലും നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കുന്നേ, നാലാൾ കണ്ടു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക? നമ്മൾ പേടിച്ചു പോയെന്ന് വിചാരിക്കുക. അതിനെക്കൊണ്ട് നമ്മൾ പേടിച്ചു കഴിഞ്ഞാലും ഉള്ളിൽ വെക്കണം. നമ്മൾ ഡബിൾ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ്. താത്ത് പോലെ വെന്തിട്ടുണ്ടാവും ഇക്കാരല്ലേ? ഇങ്ങനെ നോക്കരുത് കേട്ടോ, കൈ പൊള്ളി പോകും. കണ്ടില്ലേ ആവിയൊക്കെ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? വെന്തുണ്ട്, puttu വെന്തിട്ടുണ്ടാവും. നമുക്ക് ഇത് വെക്കാം, കഴിക്കാം. ഓക്കെ, ഇതിങ്ങനെ എടുക്കും. അങ്ങനെ നമ്മുടെ puttu റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് puttu കഴിച്ചു നോക്കാം. വെള്ളം കൂടിയോ? ഏ കുഴപ്പമൊന്നുമില്ല, സെറ്റാ. വെള്ളം കുറഞ്ഞാലേ ഉള്ളൂ. പുട്ടും പഴവും കൂടി മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. പുട്ടും പഴവും കൂടി കഴിക്കുമ്പോൾ ഒരു പായസത്തിന്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ആദ്യമായിട്ടായിരിക്കും ഒരാൾക്ക് puttu വെച്ചിട്ട് പായസത്തിന്റെ ടേസ്റ്റ് കിട്ടണേ. പക്ഷെ ശരിക്കും കിട്ടുന്നുണ്ട്. പണ്ട് വീട്ടിൽ അത് ഇന്നും പുട്ടാണെന്ന് ചോദിച്ചുകൊണ്ടിരുന്നതിന് ഞാനപ്പം പുട്ടൊക്കെ കഴിച്ചിട്ട് മാസ്മരികമായ റിവ്യൂ പറയാൻ നിൽക്കുന്നത്. food കിട്ടിയാൽ നേരെ അണ്ണാക്കിലോട്ടിട്ട് വിഴുങ്ങുക എന്നല്ലാണ്ട് ഞാൻ ഫുഡിൻ്റെ റിവ്യൂ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫുഡിൻ്റെ റിവ്യൂ പറയാൻ പോണത്, അതും പുട്ടിൻ്റെ. ശരിക്കും ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയാം കേട്ടോ, ശരിക്കും നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ദേ പുട്ടിലേക്ക് എന്നെ ഷെഫായിട്ട് വിളിക്കുമെന്ന് എൻ്റെ പേടി. ഏയ് അതിന് മാത്രമുള്ള ദാരിദ്ര്യമൊന്നും അവർക്കില്ലല്ലേ. പക്ഷെ സംഭവം ഉണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല puttu.